അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നൽ ഹംദലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിർ വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും വഹും ഫീ ഗഫ്ലത്തിൻ മുഅ്രിദൂൻ. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, ഈ പ്രപഞ്ച സൃഷ്ടാവും സംരക്ഷകനുമായ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിക്കുകയും അവൻ്റെ നിയമനിർദ്ദേശങ്ങൾ അനുസരിച്ച് ജീവിക്കുകയും ചെയ്യണം എന്നാദ്യമായി എല്ലാവരോടും ഉണർത്തുകയാണ്. പരിശുദ്ധ ഇസ്ലാം വിശ്വാസ പ്രമാണങ്ങളും അതോടൊപ്പം അനുഷ്ഠാന മുറകളും കൂടിച്ചേർന്ന ഒരു മതമാണ്. ഇവ ഏതെങ്കിലും ഒരു പ്രത്യേകമായ കാലഘട്ടത്തിലേക്ക് മാത്രം ഉള്ളവയല്ല. മറ്റു മതങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഏതെങ്കിലും പ്രത്യേക ദിവസത്തിലും മാസത്തിലും ആഴ്ചയിലും വർഷങ്ങളിലുമൊക്കെ മാത്രം നടത്തപ്പെടുന്ന ആരാധനാകർമ്മങ്ങളും അനുഷ്ഠാന രീതികളുമാണ്. എന്നാൽ ഇസ്ലാം അതിൻ്റെ ഈമാനിൻ്റെ കരുത്തിൽ, വിശ്വാസത്തിൻ്റെ കരുത്തിൽ നിരന്തരമായ പ്രവർത്തനങ്ങളാണ് വിശ്വാസികളോട് ആവശ്യപ്പെടുന്നത്. അഥവാ ഒരു മുസ്ലിമിൻ്റെ ജീവിതം വിശ്രമമില്ലാത്ത ജീവിതമെന്ന് പറയാം. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സൂചിപ്പിക്കുന്നു, ഫൈദാ ഫറഗ്ത ഫൻസബ് വൈലാ റബ്ബിക ഫറഗബ്. ഒരു കാര്യത്തിൽ നിന്ന് നീ വിരമിച്ചാൽ നീ അധ്വാനിക്കുക, മറ്റൊരു കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇവിടെ പ്രത്യേകമായിട്ടുള്ള ഒരു നിർദ്ദേശം നൽകുന്നത് വൈലാ റബ്ബിക ഫറഗബ്, നിന്റെ റബ്ബിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടാണ് നീ എല്ലാ പ്രവർത്തനങ്ങളും മുന്നോട്ട് നയിക്കേണ്ടത് എന്ന സന്ദേശം അള്ളാഹു പ്രത്യേകമായി സൂചിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് കടന്നു വരുന്നത് ബലിപെരുന്നാളും ഹജ്ജ് കർമ്മവുമാണ്. ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും മക്കയിലേക്ക് ഒഴുകിയെത്തുന്ന ളുയൂഫുർ റഹ്മാൻ, അള്ളാഹുവിൻ്റെ അതിഥികളെ സ്വീകരിക്കുവാൻ മക്കയും അതിൻ്റെ പരിസര പ്രദേശങ്ങളും സജീവമാകുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ സന്ദർഭങ്ങളിലും എല്ലാ നിമിഷങ്ങളിലും പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് പോകണമെന്നാണ് ഇസ്ലാം ആവശ്യപ്പെടുന്നത്. മഹാനായ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പ്രതീക്ഷയെപ്പറ്റി പൊതുസമൂഹത്തെ ഉണർത്തുന്നുണ്ട്. യുവത്വത്തെ പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. കാരണം നമുക്ക് വാർദ്ധക്യം അതിലെത്തിച്ചേരാനുള്ള സാധ്യതകളുണ്ട് എന്ന് നമുക്കറിയാം. രോഗാതുരമായിട്ടുള്ള അവസ്ഥകളുണ്ടാകും. മെഡിക്കൽ കോളേജുകളിലും ആസ്പത്രികളിലും വേദന തിന്ന് കഴിയുന്ന ലക്ഷക്കണക്കിന് ആളുകളെ നമുക്ക് കാണാനാകും. അതുകൊണ്ട് ആരോഗ്യമുള്ള കാലഘട്ടം ഫലപ്രദമായി വിനിയോഗിക്കണമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. ദാരിദ്ര്യമുണ്ടാകും, അതിനു മുമ്പ് ഐശ്വര്യവും സമൃദ്ധവുമായിട്ടുള്ള കാലഘട്ടം ദീനിയായിട്ടുള്ള പ്രവർത്തനങ്ങളിലും അതിനാവശ്യമായിട്ടുള്ള ചെലവഴിക്കുന്നതിലും മുന്നോട്ട് പോയി ഇസ്ലാമിൻ്റെ യഥാർത്ഥ സന്ദേശം ഉൾക്കൊണ്ട് ജീവിക്കണമെന്ന് ഇസ്ലാം ആവശ്യപ്പെടുന്നു. തിരക്ക് പിടിച്ച ജീവിതം നമുക്കുണ്ടാകും. അതിനു മുമ്പ് ഒഴിവ് സമയം വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തണം. അവസാനം പ്രവാചകൻ പറയുന്നത് വഹയാത്തക ഖബ്ല മൗത്തിക, നിനക്ക് മരണം സംഭവിക്കും, അതിനു മുമ്പ് നിന്റെ ജീവിത കാലഘട്ടമെല്ലാം അങ്ങേയറ്റത്തെ ശ്രദ്ധയോടും അങ്ങേയറ്റത്തെ സൂക്ഷ്മതയോടും കൂടി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ പരിശുദ്ധ ഇസ്ലാം ആവശ്യപ്പെടുകയാണ്. കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്, എല്ലാ ആത്മാക്കളും മരണത്തെ ആസ്വദിക്കുക തന്നെ ചെയ്യും. വൈന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ, അന്ത്യനാളിൽ ഖിയാമത്ത് നാളിൽ നിങ്ങളുടെ പ്രതിഫലം പൂർണ്ണമായി നൽകപ്പെടും. ഫമൻ സുഹ്സിഹ അനിന്നാരി വഉദ്ഖിലൽ ജന്ന, അന്നേ ദിവസം ആരെങ്കിലും നരകത്തിൽ നിന്ന് അകറ്റപ്പെടുകയും സ്വർഗത്തിൽ പ്രവേശിക്കപ്പെടുകയും ചെയ്താൽ ഫഖദ് ഫാസ, അവൻ വിജയിച്ചിരിക്കുന്നു എന്ന് ഖുർആൻ 3-ാം അധ്യായം 185-ാമത്തെ വചനത്തിൽ വിശ്വാസികൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുന്നു. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ, വിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. വഖൂലു ഖൗലൻ സദീദ, ഏറ്റവും നല്ല വാക്ക് പറയുകയും ചെയ്യണം. എങ്കിൽ യുസ്ലിഹ് ലക്കും അഅ്മാലക്കും, നിങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം അള്ളാഹു നന്നാക്കി തരും. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ പാപങ്ങൾ അവൻ പുറത്തു തരികയും ചെയ്യും. വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അലീമ. സൂറ അഹ്സാബിലെ 70-71 വചനങ്ങൾ. നിങ്ങളുടെ പാപങ്ങൾ അവൻ നിങ്ങൾക്ക് പുറത്തു തരികയും നിങ്ങളുടെ കർമ്മങ്ങൾ അവൻ നന്നാക്കി തരികയും ചെയ്യും. ആരെങ്കിലും അള്ളാഹുവിനെയും അവൻ്റെ പ്രവാചകനെയും അനുസരിക്കുകയാണെങ്കിൽ, എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിൻ്റെയും അവൻ്റെ പ്രവാചകൻ്റെയും മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ മഹത്തായ വിജയം നിങ്ങൾക്ക് പ്രദാനം ചെയ്യുമെന്ന് വിശുദ്ധ ഖുർആൻ വ്യക്തമായ വിശ്വാസികൾ പഠിപ്പിക്കുന്നു. ഇസ്ലാമിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് തൗഹീദും ആഖിറത്തും റിസാലത്തുമാണ്. തൗഹീദ് അഥവാ ഏകദൈവ വിശ്വാസം, ആഖിറത്ത് പാരത്രിക ലോകത്തിലുള്ള വിശ്വാസം, മരണാനന്തര ജീവിതത്തിലുള്ള വിശ്വാസം, റിസാലത്ത് പ്രവാചകത്വമാണ്. ഇവിടെ വിശുദ്ധ ഖുർആൻ നിരന്തരമായി ആവർത്തിക്കുന്നത് പാരത്രിക ജീവിതത്തെ സംബന്ധിച്ചാണ്.
പ്രവാചകന്മാരെല്ലാം നിയോഗിക്കപ്പെട്ടത് ഏകദൈവ വിശ്വാസവും ഈ ഒരു പ്രവാചകത്വവും പാരത്രിക ജീവിതവും ആളുകളെ ബോധ്യപ്പെടുത്തുന്നതിനും മരണാനന്തര ജീവിതത്തിൽ ഏറ്റവും ഉത്കൃഷ്ടമായ ജീവിതത്തിലേക്ക് എത്തിപ്പെടുന്നതിനുമാണ്. ഇതിനാണ് വേദഗ്രന്ഥങ്ങൾ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. വിശുദ്ധ ഖുർആൻ 21-ാം അധ്യായം 1-ാമത്തെ വചനത്തിൽ സൂചിപ്പിക്കുന്നു, ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും വഹും ഫീ ഗഫ്ലത്തിൻ മുഅ്രിളൂൻ. ജനങ്ങൾക്ക് അവരുടെ വിചാരണയുടെ സമയം വളരെ അടുത്തെത്തിയിരിക്കുന്നു. പക്ഷേ വഹും ഫീ ഗഫ്ലത്തിൻ മുഅ്രിളൂൻ, അവർ അതിൽ നിന്ന് പിന്തിരിഞ്ഞു കളയുകയും അശ്രദ്ധ കാണിക്കുകയും ചെയ്യുന്നു എന്ന് ഖുർആൻ 21-ാം അധ്യായം 1-ാമത്തെ വചനത്തിൽ സൂചിപ്പിക്കുന്നു. ഇതേ ആശയം ഒന്നുകൂടി വ്യക്തമായി 30-ാം അധ്യായം 7-ാമത്തെ വചനത്തിൽ സൂറ റൂമിൽ അല്ലാഹു വിശദീകരിക്കുന്നു. യഅലമൂന ലാഹിറം മിനൽ ഹയാത്തി ദുനിയ, അവർക്ക് ഭൗതികമായിട്ടുള്ള ഉപരിപ്ലവമായിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച്, ദുനിയാവിലെ കാര്യങ്ങളെ സംബന്ധിച്ച് അവർ വ്യക്തമായിട്ടറിയാം. പക്ഷേ വഹും അനിൽ ആഖിറത്തി ഹും ഗാഫിലൂൻ, അവർ പരലോക ജീവിതത്തെ സംബന്ധിച്ച് അവർ അശ്രദ്ധയിലാണ്. ഭൗതിക ജീവിതത്തിൽ നമുക്കാവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചും ബിസിനസ്സിനെ സംബന്ധിച്ചും കച്ചവടത്തെ സംബന്ധിച്ചും നമ്മുടെ കുടുംബജീവിതത്തിൽ നമ്മൾ അനുവർത്തിക്കേണ്ട നയനിലപാടുകളെ സംബന്ധിച്ചും അതേ രൂപത്തിൽ വീട് നിർമ്മാണത്തെ സംബന്ധിച്ചുമെല്ലാം ഏകദേശ ധാരണ നമുക്കുണ്ടാകും. എന്നാൽ പരലോക ജീവിതത്തിൽ ഇവ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതിൻ്റെ ആവശ്യകതയെ സംബന്ധിച്ച് വ്യക്തമായി മനസ്സിലാക്കുവാനും ചിന്തിക്കുവാനും ആളുകൾ തയ്യാറാകുന്നില്ല എന്ന് ഖുർആൻ വളരെ വ്യക്തമായി സൂചിപ്പിക്കുന്നു. ഈ വിശ്വാസത്തിൻ്റെ അഭാവത്തിൽ, അഥവാ പരലോക വിശ്വാസത്തിൻ്റെ അഭാവത്തിൽ, പ്രവാചകന്മാരിലും വേദഗ്രന്ഥങ്ങളിലുമുള്ള വിശ്വാസത്തിൻ്റെ അഭാവത്തിൽ നമ്മുടെ വ്യക്തികളിലും കുടുംബങ്ങളിലും സമൂഹത്തിലും നമ്മുടെ രാഷ്ട്രങ്ങളിലും വ്യാപകമായിട്ടുള്ള കുഴപ്പങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. യുദ്ധസമാനമായ സാഹചര്യങ്ങളാണ്, വെടിയൊച്ചകളാണ് രാജ്യാതിർത്തികളിൽ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. കൊലപാതക പരമ്പരകൾ നിത്യസംഭവങ്ങളായി മാറുന്നു. ലഹരി വ്യാപനം നമ്മുടെ വ്യക്തികളെയും കുടുംബങ്ങളെയും യുവാക്കളെയും യുവതികളെയും വളരെയധികം മോശമായിട്ടുള്ള അവസ്ഥയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്നു. തകരുന്ന ബന്ധങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സർവതന്ത്ര സ്വതന്ത്രവാദം, ആരോടും ഒരു ബാധ്യതയുമില്ല എന്നുള്ള രൂപത്തിൽ മുന്നോട്ട് വരുന്ന യുവാക്കളുടെ ഇടയിൽ വളർന്നു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി നമുക്ക് കാണാൻ സാധിക്കും. ചുരുക്കത്തിൽ അരാജകത്വം എല്ലാ രംഗത്തും, വ്യക്തികളിലും കുടുംബങ്ങളിലും സമൂഹത്തിലും മഹല്ലുകളിലും വ്യാപകമായി കൊണ്ടിരിക്കുന്ന അരാജകത്വം നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സമൂഹത്തിൽ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് യഥാർത്ഥത്തിൽ പരലോക ജീവിതത്തിൻ്റെ ആവശ്യകതയും അതിൻ്റെ യുക്തിഭദ്രതയും നമ്മളെ ബോധ്യപ്പെടുത്തുന്ന സംഭവ പരമ്പരകളാണ് നമ്മുടെ രാജ്യത്ത് വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ലോകത്ത് കോടിക്കണക്കിന് മനുഷ്യരുണ്ട്. അവരിൽ സജ്ജനങ്ങളുണ്ട്, ദുർജനങ്ങളുണ്ട്, നല്ല രൂപത്തിൽ ജീവിക്കുന്നവരുണ്ട്, മോശമായ രൂപത്തിൽ ജീവിക്കുന്നവരുണ്ട്. ഒരുപക്ഷെ സജ്ജനങ്ങളായിട്ടുള്ള ആളുകൾക്ക് ഇഹലോക ജീവിതത്തിൽ ക്ലേശകരമായിട്ടുള്ള ജീവിതം ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്.
ദുർജനങ്ങളായിട്ടുള്ള മോശപ്പെട്ട ആളുകൾക്ക് സുഖലോലുപതയിലും ആഡംബരങ്ങളിലും അഴിഞ്ഞാടുന്ന രൂപത്തിൽ അവർക്കെന്തും ചെയ്യാവുന്ന ഒരു സാഹചര്യം നമ്മുടെ രാജ്യത്ത് നിലവിലുണ്ട്. ഇവരുടെ കർമ്മഫലങ്ങൾ, അതിൻ്റെ പ്രതിഫലത്തിൻ്റെ സന്ദർഭങ്ങൾ കൃത്യമായി ഉണ്ടാകണമെന്നാണ് പരിശുദ്ധ ഇസ്ലാം വിശ്വാസികളോടും സമൂഹത്തോടും ഈ രാജ്യത്തോടും ആവശ്യപ്പെടുന്നത്. അഫഹസിബ്തും അന്നമാ ഖലഖ്നാകും അബസ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. വിശുദ്ധ ഖുർആൻ സൂറ മുഅ്മിനൂനിലെ 115-ാമത്തെ വചനത്തിൽ മാനവരാശിയോട് ആവശ്യപ്പെടുന്നു, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ നിങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത് വെറുതെയാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? വഅന്നക്കും ഇലൈനാ ലാ തുർജഊൻ, നിങ്ങൾ അള്ളാഹുവിലേക്ക് മടക്കപ്പെടുകയില്ലെന്നും മരണാനന്തര ജീവിതത്തിൽ ജീവിതമുണ്ടാവുകയില്ലെന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്ന് ഖുർആൻ വ്യക്തമായി എല്ലാ മനുഷ്യരോടുമായി ചോദിക്കുന്നു. മനുഷ്യന്റെ അത്ഭുതകരമായ സൃഷ്ടിപ്പ് നമുക്കെല്ലാവർക്കും അറിയാം. മറ്റ് ജീവികൾക്കില്ലാത്ത സവിശേഷതകൾ, പേന കൊണ്ട് എഴുതുവാനും ചരിത്രം രേഖപ്പെടുത്തുവാനും ചിന്തിക്കുവാനും ആലോചിക്കുവാനുമുള്ള കഴിവ് ഈ പ്രപഞ്ചത്തിൽ മനുഷ്യർക്ക് മാത്രമേ ഉള്ളൂ എന്ന് നമുക്കറിയാം. അതുകൊണ്ട് നല്ല പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്ക് രക്ഷയും തെറ്റായിട്ടുള്ള വഴികളിലൂടെ സഞ്ചരിക്കുന്നവർക്ക് അതിനനുസൃതമായ ശിക്ഷയും നൽകണമെന്നത് മനുഷ്യബുദ്ധി ആവശ്യപ്പെടുന്ന കാര്യമാണ്. അതിനുവേണ്ടി നിർദ്ദേശങ്ങളാണ് അള്ളാഹു പ്രവാചകന്മാരിലൂടെ നമുക്ക് നൽകിയിട്ടുള്ളത്. ഫഇമ്മാ യഅ്തിയന്നകും മിന്നി ഹുദാ ഫമൻ തബിയ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. രണ്ടാം അധ്യായം 38-ാമത്തെ വചനം. നിങ്ങൾക്ക് എൻ്റെ പക്കൽ നിന്ന് വല്ല മാർഗദർശനവും ഹിദായത്തും ലഭിക്കുമ്പോൾ അവ പിൻപറ്റി ജീവിക്കുന്നവർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല, അവർ ദുഃഖിക്കേണ്ടി വരികയില്ല, അവർ വിഷമിക്കേണ്ടി വരികയില്ലെന്ന് വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം 38-ാമത്തെ വചനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. നമുക്കറിയാം, ഈ വിശുദ്ധ ഖുർആനിന്റെ സന്ദേശങ്ങളെ, പ്രവാചക നിർദ്ദേശങ്ങളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ സൂക്ഷ്മതയോടുകൂടിയും വളരെ സന്തോഷത്തോടുകൂടിയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും അതിനനുസൃതമായി ജീവിതത്തെ കെട്ടിപ്പടുക്കുകയും ചെയ്യുന്നവരുണ്ട്. അവരുടെ പ്രതിസന്ധികളിൽ, ബുദ്ധിമുട്ടുകളിൽ അവർ അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുന്നു, അള്ളാഹുവിൽ ഭാരമേൽപ്പിക്കുന്നു. അവരുടെ ജീവിതത്തിൽ സത്യസന്ധത അവർ പുലർത്തുന്നു. ഏത് ബുദ്ധിമുട്ടുണ്ടാകുന്ന സന്ദർഭങ്ങളിലും സത്യസന്ധതയോടുകൂടി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ അവർക്ക് സാധിക്കുന്നു. അവരുടെ ജീവിതത്തിൽ മിതത്വം അവർ അനുവർത്തിക്കുന്നു. അവരുടെ പ്രധാനപ്പെട്ട നയമായി അവർ മിതത്വത്തെ സ്വീകരിക്കുന്നു. മറ്റുള്ളവർക്ക് മുൻഗണന നൽകുന്നു. ഇസ്ലാമിക ചരിത്രത്തിൽ നമുക്ക് കാണാവുന്നതുപോലെ യുദ്ധ സന്ദർഭങ്ങളിൽ പോലും ദാഹിച്ചു വലയുന്ന ആളുകൾക്ക് വെള്ളം കൊണ്ടുപോയി കൊടുക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ, നൽകിയപ്പോൾ എനിക്ക് വെള്ളം ആവശ്യമില്ലെന്നും എൻ്റെ തൊട്ടടുത്ത സഹോദരൻ എന്നേക്കാൾ പ്രയാസപ്പെടുന്നവനാണെന്നും പറഞ്ഞുകൊണ്ട് മറ്റുള്ളവർക്ക് അവരുടെ ദാഹം ശമിപ്പിക്കുവാനും അവർക്ക് വിശപ്പ് മാറ്റുവാനും തയ്യാറായിട്ടുള്ള മാതൃകാധന്യമായ ജീവിതമാണ് ഇസ്ലാമിൻ്റെ പൂർവ്വകാല ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് ഒരു ഭാഗത്താണ്. എന്നാൽ മറുഭാഗത്ത് ഇങ്ങനെയുള്ള മാർഗനിർദ്ദേശങ്ങളെയും സത്യസന്ധമായ നിലപാടുകളെയും നിരാകരിക്കുകയും തള്ളിക്കളയുകയും ചെയ്തുകൊണ്ട് ആളുകൾക്കിടയിൽ ഊഹങ്ങളും ഊഹാപോഹങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് വെറുപ്പും വിദ്വേഷവും പ്രചരിപ്പിച്ച് ആളുകൾക്കിടയിൽ ഫസാദുണ്ടാക്കുന്ന ജനസമൂഹങ്ങളും സമുദായങ്ങളും രാജ്യങ്ങളും വ്യക്തികളും കുടുംബങ്ങളും വർദ്ധിച്ചു വരികയാണ്. ആവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ ചെലവഴിക്കുന്നതിന് പകരം അവരെ പിശുക്ക് കാണിക്കുന്ന ആളുകൾ നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ആളുകൾക്കിടയിൽ വർഗീയത പ്രചരിപ്പിക്കുന്നവരുണ്ട്. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് നിരന്തരമായി ചെലവഴിക്കുകയും ആവശ്യങ്ങൾക്ക് ചെലവഴിക്കാതിരിക്കുകയും ചെയ്യുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. ഇവ രണ്ടും നേർമാർഗത്തിലൂടെ സഞ്ചരിക്കുന്നവരും ദുർമാർഗത്തിലൂടെ സഞ്ചരിക്കുന്നവരും നേരായ വഴി തിരഞ്ഞെടുക്കുന്നവരും തെറ്റായ മാർഗം പിന്തുടരുന്നവരും അവരുടെ പര്യവസാനം ഒരേ രൂപത്തിൽ അവസാനിക്കുമെന്ന് മനുഷ്യബുദ്ധിക്ക് ചിന്തിക്കുവാനും ആലോചിക്കുവാനും സാധിക്കുമോ? ഖുർആൻ ചോദിക്കുന്നു, അം നജ്അലുല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്ത് കൽ മുഫ്സിദീന ഫിൽ അർദ്. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നവർ ഭൂമിയിൽ ഫസാദുണ്ടാക്കുകയും കുഴപ്പമുണ്ടാക്കുകയും ചെയ്യുന്നവരെ പോലെയാണോ എന്ന് ഖുർആൻ ചോദിക്കുന്നു. ബുദ്ധിയുള്ളവരോടാണ് ഖുർആൻ സംസാരിക്കുന്നത്. അം നജ്അലുൽ മുത്തഖീന കൽ ഫുജ്ജാർ, അല്ലെങ്കിൽ മുത്തഖീങ്ങളായിട്ടുള്ള ജീവിതത്തിൽ സൂക്ഷ്മത പാലിച്ച് മുന്നോട്ട് പോകുന്ന ആളുകളും അധർമ്മകാരികളും ഇരുട്ടിന്റെ ശക്തികളുമായിട്ടുള്ള ആളുകളും ഒരേ രൂപത്തിൽ അവരുടെ പര്യവസാനം ഉണ്ടാകുമോ എന്നാണ് ഖുർആൻ ചോദിക്കുന്നത്. അതിനാൽ നമുക്കിങ്ങനെ പ്രഖ്യാപിക്കാൻ സാധിക്കണം, അല്ലദീന യദ്കുറൂനല്ലാ, അള്ളാഹുവിനെ സ്മരിക്കുന്നവർ, ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം, നിന്നുകൊണ്ടും ഇരുന്നുകൊണ്ടും കിടന്നുകൊണ്ടും അള്ളാഹുവിനെ സ്തുതിക്കുകയും അള്ളാഹുവിന് സ്തോത്രങ്ങൾ അർപ്പിക്കുകയും അള്ളാഹുവിനെ ഓർക്കുകയും ചെയ്ത് ജീവിതത്തെ ഏറ്റവും സത്യസമ്പൂർണമായ രൂപത്തിൽ ഈ പ്രകാശത്തിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് ഈ വേദവെളിച്ചത്തിന്റെ അടിസ്ഥാനത്തിൽ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുന്നവർ, അങ്ങനെ വിശ്വസിക്കുന്നവർ, അങ്ങനെ ജീവിതത്തെ സമയവും സമ്പത്തും എല്ലാം അതിനു വേണ്ടി ചെലവഴിക്കുന്നവർ. വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്. രണ്ടാമത് അള്ളാഹു പറയുന്നത് ആകാശങ്ങളുടെയും ഭൂമിയുടെയും അത്ഭുതകരമായ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നവർ. എന്നിട്ടവർ പറയുന്നു, റബ്ബന മാ ഖലഖ്ത ഹാദാ ബാത്തിൽ, അള്ളാഹുവേ, ഈ കാര്യങ്ങളൊന്നും നീ യാതൊരു ആവശ്യവുമില്ലാതെ വൃഥാവിലായി സൃഷ്ടിച്ചതല്ല. സുബ്ഹാനക ഫഖിനാ അദാബന്നാർ, അള്ളാഹുവേ, നീ എത്രമാത്രം പരിശുദ്ധനാണ്, നരകശിക്ഷയിൽ നിന്നും ഞങ്ങളെ നീ രക്ഷപ്പെടുത്തുകയും ഞങ്ങളെ നീ സ്വർഗത്തിന്റെ കവാടത്തിലൂടെ പ്രവേശിക്കുവാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്ന സച്ചരിതരും സത്യസന്ധരുമായ വിശ്വാസികളുടെ കഥകൾ, അവരുടെ ചരിത്രങ്ങൾ ഖുർആനും പ്രവാചക ചര്യയും ആ ചരിത്രങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. രണ്ടാമത്തെ ഉമർ എന്ന് ചരിത്രത്തിൽ ഖ്യാതി നേടിയ മഹാനായിട്ടുള്ള ഉമർ ബിൻ അബ്ദുൽ അസീസിന്റെ ചരിത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. അദ്ദേഹത്തിന്റെ മുമ്പ് ഉള്ള ഭരണാധികാരി മരണപ്പെട്ടു, സുലൈമാൻ ബിൻ അബ്ദുൽ മലിക് മരണപ്പെട്ടു. അതിന്റെ പരിപാലന കാര്യങ്ങളിൽ വ്യാപൃതനായി കുറച്ച് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സഹിച്ച് അദ്ദേഹം ഒരു ക്ഷീണം ബാധിച്ച് ഉറങ്ങിക്കിടക്കുകയാണ്, കുറഞ്ഞ സമയം ഉറങ്ങുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ മകൻ രംഗത്ത് വരുന്നു, അബ്ദുൽ മലിക്കാണ് മകൻ. അദ്ദേഹം രംഗത്ത് വന്നുകൊണ്ട് പിതാവിനോട് ചോദിക്കുന്നു, അല്ലയോ പിതാവേ, താങ്കൾ എന്താണ് ചെയ്യുന്നത്? അപ്പൊ അദ്ദേഹം പറയുന്നു, ഞാൻ അല്പം ഈ ഒരു മയ്യത്ത് പരിപാലന കാര്യങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് അല്പം ക്ഷീണവും പ്രയാസവുമുണ്ട്, അപ്പോൾ അല്പം മയങ്ങിപ്പോയതാണ്.
എന്നിട്ട് മകൻ പറയുന്നുണ്ട്, അന്യായമായി പിടിച്ചെടുത്ത സമ്പത്ത് അതിൻ്റെ അവകാശികൾക്ക് തിരിച്ചു നൽകുന്നതിന് മുമ്പ് താങ്കൾ ഉറങ്ങിക്കിടക്കുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഭരണാധികാരി പറയുന്നുണ്ട്, ഉമർ ബിൻ അബ്ദുൽ അസീസ് പറയുന്നുണ്ട്, ഞാൻ ളുഹറിന്റെ സമയത്ത് നമുക്ക് ആ കാര്യങ്ങളെല്ലാം എല്ലാവരുമായി ആലോചിച്ചുകൊണ്ട് ചെയ്തു തീർക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ മകന്റെ മറുപടിയുണ്ട്, പ്രിയപ്പെട്ട പിതാവേ, ഇന്ന് ളുഹർ വരെ, ഉച്ചവരെ താങ്കൾ ജീവിച്ചിരിക്കുമെന്ന് ആരാണ് താങ്കൾക്ക് ഉറപ്പ് നൽകിയിട്ടുള്ളതെന്ന് ഈ പ്രിയപ്പെട്ട മകൻ ചോദിക്കുന്നുണ്ട്. മഹാനായിട്ടുള്ള ഉമർ ബിൻ അബ്ദുൽ അസീസ് ഇത് കേട്ട മാത്രയിൽ ഉറക്കിൽ നിന്ന് ഞെട്ടിയെഴുന്നേൽക്കുകയും തൻ്റെ ശരീരത്തിൽ ശക്തി സംഭരിച്ചുകൊണ്ട് ആ മകനെ അടുത്തേക്ക് തിരിച്ചു വിളിക്കുന്ന, അടുത്തേക്ക് വിളിക്കുന്ന മനോഹരമായ കാഴ്ചയുണ്ട്. മകനെ പറ്റി പറയുന്നുണ്ട്, എൻ്റെ ദീനിയായിട്ടുള്ള കാര്യങ്ങളിൽ, എൻ്റെ മതപരമായിട്ടുള്ള കാര്യങ്ങളിൽ എനിക്ക് ഉപദേശം നൽകുവാൻ എനിക്ക് ഇങ്ങനെയുള്ളൊരു നല്ല മകനെ സംഭാവന ചെയ്ത അള്ളാഹുവിനാണ് സർവസ്തുതിയുമെന്ന് പറഞ്ഞുകൊണ്ട് മകൻ്റെ നെറുകയിൽ ചുംബിക്കുന്ന ഇസ്ലാമിക ചരിത്രത്തിലെ അത്യപൂർവമായിട്ടുള്ള സംഭവ പരമ്പരകൾ, ഇതേ രൂപത്തിൽ നിരവധി സംഭവങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള ഭരണാധികാരികളാണ്, ഇങ്ങനെയുള്ള സന്താനങ്ങളും ഇങ്ങനെയുള്ള സ്ത്രീകളും യുവാക്കളുമാണ് ഇസ്ലാമിക ചരിത്രത്തിൽ മാതൃകാധന്യമായി ജീവിച്ചിട്ടുള്ളത്. അവരുടെ മാതൃക പിൻപറ്റി ജീവിക്കുന്ന ഏറ്റവും നല്ലൊരു സമൂഹത്തെയും കുടുംബത്തെയും മഹല്ലുകളെയുമാണ് ഇസ്ലാം പ്രതിനിധാനം ചെയ്യുന്നത്. ആ രൂപത്തിൽ അള്ളാഹുവിനെ സൂക്ഷിച്ചു ജീവിക്കുന്ന, പരലോക ജീവിതത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന, പ്രവാചകത്വം അംഗീകരിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മാനസികമായും ശാരീരികമായും നമ്മളെല്ലാവരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. രോഗികളായിട്ടുള്ള ആളുകൾക്ക് അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരണപ്പെട്ടു പോയിട്ടുള്ള നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിച്ചിരിക്കുന്ന നമ്മുടെ മാതാപിതാക്കൾക്ക് നമുക്കെല്ലാവർക്കും അള്ളാഹു ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകി നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ലൽ കുഫ്ര വൽ കാഫിരീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അൻശുരിൽ അംന വറഹാഅ വഫീ ബിലാദിനാ വഫീ ബിലാദിൽ മുസ്ലിമീന യാ അർഹമർ റാഹിമീൻ. اللهم انصر دينك وكتابك وسنة نبيك وعبادك المؤمنين يا رب العالمين. اللهم إنا نعوذ بك من جهد البلاء ودرك الشقاء وسوء القضاء وشماتة الأعداء يا رب العالمين. اللهم احفظنا من كل بلاء في الدنيا وعذاب في الآخرة برحمتك يا أرحم الراحمين. اللهم إنا نسألك فعل الخيرات وترك المنكرات وحب المساكين يا رب العالمين. اللهم إنا نسألك علما نافعا ورزقا طيبا وعملا متقبلا يا رب العالمين. ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم.